ആയ്, ഏടാ മോനെ. ഐ നിക്ക് നിക്ക് എന്താ ബൈക്ക്? ആ
എല്ലാവർക്കും സ്വാഗതം.
യെസ്, ആ പറയ്. എല്ലാവർക്കും ഒരു മുടക്ക് എല്ലാവർക്കും. ഗൈസ്, ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഫാമിലി വ്ലോഗ് എടുക്കുന്നത്. ഞാൻ കുറേ ഞാൻ തിരക്കിലായിപ്പോയി, സോറി ഗൈസ്. അപ്പം തിരക്കിലായതാണ് പ്രശ്നം പറ്റിയത്. ആ കാപ്പിപ്പൂ ഇത് അറിയാത്തവർക്ക് കാണിക്കാം. ഇതാണ് കാപ്പീൻ്റെ ചെടി. ഇതാണ് കാപ്പി പൂത്ത് നിൽക്കുന്നത്. ഒരു മഴ പെയ്തപ്പം നല്ല പൂത്ത് വന്നിട്ടുണ്ട്. ഇന്നിങ്ങനെ മഴ പെയ്യുമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. പെയ്യോ ഇല്ലയോ എന്ന് നമുക്ക് അറിയൂല. അപ്പം പെങ്ങളുണ്ട് ഇവിടെ, പിന്നെ അനിയൻ വന്നിക്കണ്. അങ്ങനെ എല്ലാവരും ഇവിടെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നിൽക്കുകയാണ്. ഫാമിലി ബ്ലോഗ് ഇല്ല എന്ന് കുറേ പേര് മെസ്സേജ് ചോദിച്ചു. ഞാൻ തിരക്കിലായതാണ് പ്രശ്നം പറ്റിയത്. പിന്നെ ഉമ്മ ഫേഷ്യൽ ചെയ്തില്ല, അതുകൊണ്ടാണ് ഉമ്മ ഫാമിലി ബ്ലോഗിൽ വരാത്തത്.
ഉണ്ടാക്കല്ലേ
പറയൂ.
പെരുന്നാക്ക്
ഈ എടുക്കാത്തോണ്ട് വീഡിയോ.
ഉമ്മാന്റെ ചുണ്ടുമ്മിൽ ഉറുമ്പടിച്ചത് ഉമ്മ പൊത്തി പിടിച്ചു നോക്ക്.
ഓ അതാണ് പറഞ്ഞേ. അപ്പം എന്ത് പറയുന്നു?
ആ ആ സുഖം, സന്തോഷം.
സുഖം, സന്തോഷം. ഇയ്യും പൊട്ടിയിട്ടില്ലല്ലോ.
ഉറങ്ങിയണീറ്റ്
അപ്പം ഗൈസ്, ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നാളെ കൂട്ടുകാരൻ്റെ കല്യാണമാണ്. അപ്പം കല്യാണപ്പുരയ്ക്ക് പോകണം.
പിന്നെ അതിന്റെ പരിപാടി വരില്ലെന്ന്.
ഏ അത് അതാണ് ഞാൻ പറയാൻ വേണ്ടി നിൽക്കണേ. അതൊക്കെ തൻസീൻ്റെ കല്യാണം അമ്മ നാളെ. അപ്പം പറയാൻ വന്നത് നമ്മുടെ സ്വന്തം S J K Santhosh George Kulangara പുള്ളിക്കാരൻ്റെ ചാനലായ സഫാരി ടി വിയിൽ എൻ്റെ പരിപാടി വരുന്നുണ്ട്.
ലൂയി
മൂന്ന് എപ്പിസോഡായിട്ടാണ് വരുന്നത്. ആ യാത്രയിൽ നിന്നാണ് ആ പരിപാടീൻ്റെ പേര്. അപ്പോൾ ഞാൻ ഇന്ത്യ ഓസ്ട്രേലിയ വേൾഡ് കപ്പില്ലേ, അതിൻ്റെ തലേന്ന് പോയിട്ടാണ് ഇൻ്റർവ്യൂ കൊടുത്തത്. ഇപ്പോൾ കൊടുത്തിട്ട് ഏകദേശം എത്ര മാസം ഉണ്ടാവും? നാലോ നാലോ അഞ്ചോ മാസമായിട്ടുണ്ടാവും.
അഞ്ചെന്നായി.
അഞ്ചൊന്നും ആയില്ല.
ഏ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വേൾഡ് കപ്പ് കഴിഞ്ഞേ. ഇത് നാലാം മാസമല്ലേ?
ആ
ആ അപ്പം നാലഞ്ച് മാസമായി. അപ്പം ഇപ്പോഴാണ് എഡിറ്റിങ് കഴിഞ്ഞ് അത് ഔട്ടാവുന്നത്. അപ്പോൾ ഇന്ന് രാത്രി എട്ടരക്ക് പിന്നെ സഫാരി ചാനലും ഒമ്പത് മണിക്ക് യൂട്യൂബ് ചാനലിലും വരും.
എല്ലാരും കേറി കാണല്ലേ?
ആ അപ്പം എങ്ങനെയുണ്ടമ്മ, എന്ത് പ്രതീക്ഷിക്കുന്നു?
കണ്ടോക്കട്ടെ അങ്ങനെ ഉണ്ട്.
ഞാൻ ഭയങ്കര
എന്താണ്
ടെൻഷൻ അടിച്ചിരിക്കുക. ഞാൻ എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്കിപ്പോൾ ഒരു ഓർമ്മയില്ല. എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് അവിടുത്തെ ചീഫ് കോർഡിനേറ്ററായിട്ട് ഫാസിൽ ബ്രോ ആണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് നോക്കിയത്. അപ്പം thank you. അന്ന് ഞങ്ങളെല്ലാവരും കൂടി അന്ന് പോയി നോക്കോ.
അന്റെ ഫോൺ അടിയുണ്ട്.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി, ഞാൻ, കണ്ണാപ്പി, സജാദ്, അമലി, ചെറിയമ്മ, ഞങ്ങളെല്ലാവരും കൂടിയാണ് ആലപ്പുഴയിൽ പോയി. പിന്നെ ആദ്യം പാലയിൽ പോയി, അവിടുന്ന് പിന്നെ ആലപ്പുഴയിൽ പോയി വേൾഡ് കപ്പൊക്കെ കണ്ട്. ഏ ആ അത് വിളിക്കാം, കല്യാണത്തിന് പോകുന്ന കാര്യങ്ങൾ ചോദിക്കാൻ ഫ്രണ്ട്സ് വിളിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് രാത്രി അത് വരും. അപ്പോൾ എനിക്ക് കല്യാണത്തിന് പെട്ടെന്ന് പോയിട്ട് ഇല്ലേ, കല്യാണത്തിന് പെട്ടെന്ന് പോയിട്ട് തിരിച്ച് വരണം.
ഏടെ തൻസീന്റെ വീട്?
ഏയ് എന്നിട്ട് വേണം എല്ലാവരും കൂടെ ഇരുന്നിട്ട് വേണം അത് വീഡിയോ കാണണമെന്ന് ഞാൻ വിചാരിക്കണേ.
ഏടെ ഞാൻ വീട്? ഞാൻ ഓന്റെ വീട് എവിടെയാ?
പിണങ്ങോടുമ്മ.
ആ മനസ്സിലായി.
അപ്പോൾ that's it. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ അക്കുപ്പം എന്തായിട്ട് വരും?
റോസ്റ്റ്.
ബ്രോസ്റ്റ് ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ബ്രോസ്റ്റ് കഴിക്കാം.
കൊറേ നേരായി, വിളിച്ചു നോക്കണോ?
ഉപ്പച്ചി ഇവിടെ ഇല്ല, ഉപ്പച്ചി കോഴിക്കോട്.
ആ ഉപ്പച്ചി കോഴിക്കോട് പോയതാണ് കേട്ടോ. ഓക്കെ, എന്താ പറയാനുള്ളേ?
ഞങ്ങൾ ഇന്ന് രാത്രി സിനിമക്ക് പോവാ.
ഏതാണ്, ഏത് സിനിമക്കാ പോണേ?
ആ
മമ്മേനോടോ?
ഈ പറ ഏതാണ്
ഏത് സിനിമ?
എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല.
അനക്കറിയില്ലേ
ആവേ അതാ ഒരാൾ പോ നോക്ക്.
ഏതാ?
ആവേശം.
ആവേശം. ആവേശത്തിന് പോവാണ് ഇവരെല്ലാവരും കൂടി. ഇവൻ ഈ ചെറുപ്രായത്തിൽ മൂന്ന് പടം കണ്ടെന്നാ പറഞ്ഞേ.
യെസ്,
ഏതൊക്കെയായിരുന്നു?
മൂന്നല്ല,
മൂന്ന് പടം മാത്രല്ല, ഓന് മൂന്ന് ഈ ഒരു വയസ്സിനിടയിൽ മൂന്ന് പ്രാവശ്യം വാട്ടർ തീം പാർക്കിൽ പോയി അറിയോ?
ഏ ഏ ഈ
ഒന്ന് ബാംഗ്ലൂര്,
എത്ര പ്രാവശ്യം ബാംഗ്ലൂർ പോയി
ഉം
ഒന്ന് ബാംഗ്ലൂർ പോയി,
ഓനെ കൊണ്ട്?
ഉം
ബാംഗ്ലൂർ കുറേ പ്രാവശ്യം പോയി, ബാംഗ്ലൂർ
ഒന്ന് മൈസൂർ,
ഉം
മൈസൂരിൽ പോയി, പിന്നെ ലാസ്റ്റ് ഊട്ടിയല്ലടാ, ലാസ്റ്റ് പോയത് എവിടെയാ?
ഊട്ടി,
അതാ അതാ
മെഞ്ഞാ നിങ്ങള് മൈസൂർ പോയില്ലേ കഴിഞ്ഞ
കോഴിക്കോട്.
വേറെ ഒരു
ആഴ്ച?
ആ ഓക്കെ, അങ്ങനെയൊക്കെ.
സ്ഥലത്തും കൂടി പോയിക്കണ്, വിസ്മയം തോന്നുന്നു.
അപ്പം അങ്ങനെയൊക്കെ പോയാണ്. അപ്പം ഇനി നമുക്ക് ബാക്കി എന്താ കാണിക്കാനുള്ളതെന്ന് വെച്ചാൽ കാണിക്കാം.
ആ
അമ്മ പ്രത്യേകിച്ച് ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് പിന്നെ വെറൈറ്റി ആയിട്ടൊന്നും കാണിക്കാനില്ല.
ഉമ്മ ഉമ്മ ഫുഡ് ഉണ്ടാക്കായിട്ടല്ല, എനിക്കെന്ന്
ഏ
ഇന്ന് നല്ല ഫുഡാ, ഇന്ന് നല്ല
ഷൂ എനിക്കെന്ന് ഷൂട്ടിംഗ് ആയിരിക്കും പോക്കാണ്.
ആ
പരിപ്പ് കറിയും മാങ്ങാ ചമ്മന്തിയും ഉണക്കൽ പൊരിച്ചതും.
ആ
നല്ല ഫുഡ്.
അത് സത്യം കേട്ടോ. ഞാൻ ഭയങ്കര തിരക്കിലായിരുന്നു. എനിക്ക് ഒരുപാട് ഷൂട്ട് ഉണ്ടായിരുന്നു പ്രൊമോഷൻ വൈസ്. ഇൻസ്റ്റാഗ്രാമിൽ കുറേ വീഡിയോസ് ഇടാറുണ്ട്, അപ്പോൾ നിങ്ങളത് കാണണം. ഗിവ് അവേ കുറേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫുള്ള് തിരക്കിലായിട്ടായിരുന്നു അങ്ങനെ.
ഒരു ദിവസം ബോച്ചന്റെ കൂടെയാനോ
ഓക്കെ, ബൈ. ആ പൊട്ടിക്ക് റോസ്റ്റ് വന്നിരിക്കുന്നു ഗൈസ്.
ആ പ്ലേറ്റ് എടുത്താ
ഓനക്ക് വലിയ പ്ലേറ്റ് വേണം പറഞ്ഞു. കൊണ്ടല്ലോ അവൻ പൊളിച്ചു തരാം.
ആ ഇവ ഇത് നെസ്റ്റോന്ന് മേടിക്കുന്നതാണ്. ഇത്രയും സാധനം ഇതാ, ഇതൊക്കെ കിട്ടും. ഏത്?
അത് ഫോർ ഡബിൾ നയൻ ആട്ടോ.
ആ ഫ്രഞ്ച് ഫ്രൈസ്.
ആ അത് അപ്പൊ
എന്റെ
ആ
കുഴപ്പമില്ല.
സാധനം
അതെ,
അതിലുണ്ട് ആ സെയിം സാധനങ്ങൾ.
ആ ഇതിലോട്ടിട്ട് മൊത്തം.
ഇതിലിട്ടെ
ആ ഇതിലിട്ടോ.
എന്താ? ആ ഇതിലിട്ടോ.
ഒരു പൊട്ടാത്ത എന്തെങ്കിലും സോസറുണ്ടോ?
ഇതുണ്ടോ മയോണൈസ്?
ഏ അത് മയണൈസാ.
ആ ഇത് മയോണൈസ് ഇപ്പം ഇങ്ങനെ തരിക
ഒരു കിലോയ്ക്ക് തരവാ. ഒരിക്കൽ എന്നാ എന്നാ
എന്താ ഇത് കുറച്ച് ശ്വാസമില്ല. അല്ല സാറ് ശ്വാസമില്ല.
എൻ്റെ പ്ലേറ്റ്.
എന്നാ അവിടെ ഇരുന്നോ.
അപ്പം ഇത് കഴിക്കട്ടെ ഞങ്ങൾ ഗൈസ്. കന ബ്രോസ്റ്റ് തീറ്റ കഴിഞ്ഞപ്പം പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇതാ കനത്ത മഴയാണ്. വെള്ളത്തേക്ക് പോ, വെള്ളത്തേക്ക് പോ, ഓടിച്ചല്ലേ ചെല്ലേ. എൻ്റെ മോനെ വയനാട്ടിൽ അല്ലാ ഹെൽമെറ്റ് ഒന്ന് എന്നാ അതുള്ളു കൊണ്ടേക്കടാ. ഓ കനത്ത കാറ്റാണ്, ആ മരമൊക്കെ ഒടിഞ്ഞ് വീഴും തോന്നുന്നു ഇപ്പൊ.
ഇതാണ് പ്രശ്നം, ഇങ്ങനത്തെ മഴ പേടിക്കണം, കാറ്റുള്ള. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരങ്ങളൊക്കെ ഒടിഞ്ഞു വെക്കും. Guys, good morning, the next day. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോ ടി വി ചാനലിൽ വരുന്നുണ്ട്, സഫാരി ചാനലിൽ വരുന്നുണ്ട്. പക്ഷേ രാത്രി എൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണമായിരുന്നു, അടുത്ത സുഹൃത്തിൻ്റെ ഇന്നാണ് കല്യാണം. അപ്പോൾ എനിക്ക് പോകേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ഇതാ
മസ്റ്റ്
ഇവരിന്നലെ ഇപ്പച്ചിൻ്റെ വീഡിയോ കണ്ടിനാ ഇന്നലെ രാത്രി? ഇല്ലല്ലോ ടി വിയിൽ കുറച്ച്.
കുറച്ച് കുറച്ച് കണ്ടിട്ടുള്ളൂ.
ഉമ്മയാ ഉമ്മ ഫുള്ള് കണ്ട്. എന്നാലും ഞാൻ ഇവർക്ക് വേണ്ടിയിട്ടൊന്നും കൂടി വെച്ചു കൊടുക്കുകയാണ്. നമുക്ക് യൂട്യൂബിൽ ഇത് അവൈലബിൾ ആണ്. സഫാരി ടി വിയിൽ ആ യാത്രയിൽ നിന്ന പരിപാടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമുക്ക് യൂട്യൂബ് എടുക്കാം. ആരോ വന്നിട്ടുണ്ട്. ആരാണ്?
ഇതാണോ കണ്ണാപ്പി അല്ലാത്ത രുചി വേണോ?
കണ്ണാപ്പിക്കും. ആ കണ്ണാപ്പിൻ്റെ അല്ലല്ല. ഉഫ്, എന്തൊരു താമസം അറിയോ ഈ എം ഐൻ്റെ ടി വി വരാൻ. പറഞ്ഞു, ഓൾറെഡി പറഞ്ഞതാണ്.
ഇന്നുണ്ടാ
കുടും.
ഇന്നുണ്ടല്ലേ?
ഏ ആ മൊത്തം മൂന്ന് എപ്പിസോഡ് ഉണ്ട്. അതിലൊരു എപ്പിസോഡാണ് വന്നത്. കണ്ടു നീ എൻ്റെ വീഡിയോ ഉണ്ടോ?
Good morning. Video സത്യം പറഞ്ഞ ഇതുവരെ കണ്ടില്ല, കാണും.
ആ എന്നാ വാ, ഒരുമിച്ച് റിയാക്ഷൻ എടുക്കാം.
നിങ്ങൾ കണ്ടില്ല?
ഞാൻ അപ്പൊ തന്നെ.
ഞാൻ ഇന്നലെ വൈകിയാ വന്നത്.
ഞാനും നല്ല വൈകി.
സ
ആ, ഓ, കണ്ടു കണ്ടു കുറച്ച് ഉറങ്ങിപ്പോയി.
സ
നിങ്ങൾ ഫുള്ളും കണ്ടിട്ടില്ല.
ഫുള്ള് കണ്ടില്ലേ? ആ, ഫുള്ള് കണ്ട, ഫുള്ള് കണ്ടു, ശരിയാ.
സഫാരി ആ safari T V.
ഞാൻ
മോനെ ഫസ്റ്റ് തന്നെ ഞാനുണ്ട്. വിസ ഇല്ലാതെ അഫ്ഗാനിസ്ഥാനിൽ പോയാൽ ഞാൻ പിന്നെ നമുക്ക് ഫുൾ ടൂറിനെ കുറിച്ച് പറയാൻ വേണ്ടി പറ്റില്ല. നമുക്ക് ഞാൻ പറഞ്ഞത് ഇറാഖ്, ഇറാന്, അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനായിരുന്നു അവർക്ക് പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ചോദ്യങ്ങൾ. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെതാണ്. അപ്പോൾ അത്യാവശ്യം വ്യൂ എല്ലാം ഉണ്ട് കേട്ടോ. ഇന്നലത്തെ വീഡിയോസ് ഓരോ കമ്പയർ ചെയ്യുമ്പോൾ പതിനാലായിരം അത്യാവശ്യം.
അപ്പൊ മൂപ്പർ ഇന്റർവ്യൂ ചെയ്തിട്ടില്ല എങ്ങനെ?
ഇല്ലില്ല, ഇത് ഞാനിങ്ങനെ ഇരിക്കുക.
ഞാൻ വിചാരിച്ചു മൂപ്പർ ഇന്റർവ്യൂ ചെയ്തു.
ഇല്ലില്ല, ഇതാ തുടക്കം ഒന്ന് കാണാം അല്ലേ എല്ലാവർക്കും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് യാസീൻ. ഞാൻ വയനാട് കൽപ്പറ്റ സ്വദേശിയാണ്.
ഞാൻ തന്നെ ഞാൻ തന്നെ അല്ലേ?
ഇക്കഴിഞ്ഞ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒമ്പത് രാജ്യങ്ങളിലൂടെ ഞാൻ നടത്തിയ യാത്രയിൽ നിന്ന് രണ്ട് രാജ്യങ്ങളെക്കുറിച്ചാണ് എനിക്ക്
ഈ പറഞ്ഞതില്ലേ ഏകദേശം ഗൈസ് ഇരുപത് ടേക്ക് എങ്ങാനും പോയിട്ടുണ്ടാവും. ഇരുപത് പത്ത് ടു ഇരുപത് ടേക്ക് എങ്ങാനും പോയിട്ടുണ്ടാവും. ഞാൻ ചിരിച്ച് ചിരിച്ച് എനിക്കിത് എൻ്റെ പേര് മുഹമ്മദ് യാസിൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്കെന്തോ മടി. പറയലില്ലല്ലോ ആരോടെങ്കിലും yaseenvlogs ആണെന്നല്ലേ പറയല്. അങ്ങനെ
കൂടുതലായിട്ട് പറയാനുള്ളത്. എല്ലാവരും കടന്നു പോകാൻ ഭയപ്പെടുന്ന രണ്ട് രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാനും അതുപോലെ ഇറാഖും. ആ യാത്രയിൽ എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഇവിടെ പങ്കുവെക്കുന്നത്.
പച്ച അടിയില്ലേ മറ്റേ
ശ്വാസം പിടിച്ചിരിക്കണേ.
ഐ നിക്ക് നിക്ക് എന്താ വായിക്കട്ടെ.
കൽപ്പറ്റ സ്വദേശി.
മുഹമ്മദ് യാസിൻ കൽപ്പറ്റ സ്വദേശി, ഇരുപത്തേഴ് രാജ്യങ്ങളിൽ സന്ദർശി സന്ദർശിച്ചിട്ടുണ്ട്.
സന്ദർശിച്ച.
ആ ഇരുപത്തേ ഇന്ത്യയിലെ ഇരുപത്തേഴ് സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ഓ സഞ്ചരിച്ചു.
പിന്നെ ഉപ്പ
ആ ഏതാ ചിരി.
ഉപ്പാ തന്നെ കുഞ്ഞാവ
ഏത് ഭാഗം?
കുഞ്ഞുപ്പ നാച്ചിക്കാന്ന്.
ഞാൻ എൻ്റെ യാത്ര തുടങ്ങുന്ന
ഏ പറയ് പറയൂ, എന്ത് എങ്ങനെ പറയ് കമന്റുകൾ.
എൻ്റെ ഉപ്പാനെ എൻ്റെ ആങ്ങളിനൊക്കെ തോന്നുക എന്നെ കാണുമ്പോ.
അതേ മുഖണ്ട് സാറിനോ?
മൂക്കും പുരികപ്പച്ചിയാ ഇവിടെ.
എനിക്ക് എനിക്ക് എന്നെ തന്നെ തോന്നുക.
എനിക്ക് ഉപ്പച്ചിക്ക് ഉപ്പച്ചിക്ക് തന്നെ തോന്നാ. കണ്ണാപ്പിക്കോ?
എനിക്ക് യാസിൻ പോലെ തന്നെ തോന്നുന്നുണ്ട്.
അയ്യോ ഭയങ്കരനാണല്ലോ ഈ.
അദ്ദേഹം പറയാൻ പേടിച്ചിട്ടാ.
അപ്പൊ ഗൈസ് ഇരുപത്തിമൂന്ന് മിനിറ്റും ഇരുപത്തേഴ് സെക്കൻഡാണ് നമ്മളെ വീഡിയോ ഉള്ളത്. അപ്പൊ എല്ലാവരും കയറി ഒന്ന് കാണുക. ആദ്യമായിട്ടാണ് ഞാനൊരു ഇന്റർവ്യൂ ഒരു ചാനലിൽ കൊടുക്കുന്നത്.
പിന്നെ ഇതല്ല ട്ടോ ആള്, ഇതിങ്ങനെയല്ല, ഇത് ഇത് മൊത്തം എനിക്ക് തോന്നുന്നത് ഒരു അരിമണി പെറുക്കിപ്പിച്ച് പെറുക്കിപ്പിച്ച് പറയിപ്പിച്ചാണ്.
ആ ഇതിങ്ങനെയല്ല സത്യം. സത്യം ആദ്യം ഞാൻ അരിമണി പെറുക്കിയോന്നോ, എനിക്ക് ഒന്നും കിട്ടുന്നില്ല. അവിടെ എത്തിയപ്പോ ഒരു ഇരുണ്ട മുറിയാണല്ലോ, ഇതൊരു ഇതാണല്ലോ സ്റ്റുഡിയോ ആണല്ലോ. അപ്പം ഓ ബാ ബാക്ക്ഗ്രൗണ്ട് ആ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് ഇപ്പം മറന്നുപോയി അവിടെ എന്തൊക്കെ സംഭവിച്ചെന്ന്.
അപ്പൊ കണ്ണാപ്പിണ്ടോ?
ഇക്കഴിഞ്ഞ ജൂണിലാണ്. കേരളത്തിൽ നിന്ന് നേരെ ട്രെയിൻ പിടിച്ച് ഞാൻ ഡൽഹിയിലോട്ടും അവിടുന്ന് ഡൽഹിയിൽ നിന്ന് നേരെ ഫ്ലൈറ്റ് എടുത്ത് റഷ്യയിലോട്ടാണ് ഞാൻ പോകുന്നത്. മോസ്കോയിലാണ് ഞാൻ ചെന്നിറങ്ങുന്നത്.
ഏ ഇതൊക്കെ ഉണ്ട്.
അതിമനോഹരമായ രാജ്യമായിരുന്നു റഷ്യ. ഞാൻ ഏകദേശം ഒരു മാസത്തോളം റഷ്യയിൽ കറങ്ങി.
അപ്പൊ ഇയ്യ് കൊടുത്തല്ലേ ഇതൊക്കെ?
അങ്ങനെ റഷ്യയിൽ ഒരു മാസം കറങ്ങിയതിന് ശേഷം ഞാൻ അവിടുന്ന് നേരെ പോകുന്നത്
അല്ല, ഓരോ വീഡിയോ പിന്നെ പോകും.
ഈ അതിന് സിനിമ കാണിക്കണ്ടേ?
കസാക്കിസ്ഥാനിലോട്ടാണ്. റഷ്യേൻ്റെ അതേ ടൈപ്പ് കൾച്ചറാണ് കസാക്കിസ്ഥാനും ഒരുവിധമൊക്കെ. അവിടുത്തെ ക്യാപിറ്റൽ ആസ്ഥാനയിൽ ചെന്നിട്ടാണ് ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ തന്നെ ഒരു മോശം അനുഭവമാണ് എനിക്ക് എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതിന് ശേഷം കസാക്കിസ്ഥാനിലുള്ള അനുഭവം നല്ലതായിരുന്നു.
ഇതൊക്കെ വെക്കുന്നുണ്ടാവും.
ആൾക്കാരൊക്കെ നമ്മളോട് നല്ല ഇന്ത്യക്കാരോടുള്ള സ്നേഹം നല്ലോണം ഉണ്ട് അവർക്ക്.
നൂറ് മുർഷിയൊക്കെ ഉണ്ടല്ലോ.
നമ്മളെ പാട്ടും അവർ ഈ കസാക്കിസ്ഥാൻ, ഞാൻ അതിന് ശേഷം കറങ്ങിയ ഉസ്ബെക്കിസ്ഥാൻ ആയിക്കോട്ടെ തജിക്കിസ്ഥാൻ ആയിക്കോട്ടെ.
ഇവരിങ്ങനെ വിഷ്വൽസ് ഒക്കെ ഉണ്ടല്ലേ. സത്യം പറഞ്ഞാ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അതൊക്കെ ഈ കൊടുത്തല്ലേ?
എനിക്ക് സ്വന്തം വീഡിയോ കാണാൻ ഭയങ്കര മടി. ഏ എന്ത്?
ഈ കൊടുത്തല്ലേ?
അല്ല, ഓനെ യൂട്യൂബിൽ കട്ടി നിൽക്കണില്ലേ?
അല്ലല്ല, ഒരു യൂട്യൂബിൽ നിന്ന് കട്ട് ചെയ്തെടുത്താ.
ആ, അതാ ഞാൻ പറഞ്ഞില്ലേ.
ആ ആ ഇതൊക്കെ യൂട്യൂബ് വീഡിയോസ് ആണ്.
ഏ അത് ശരി, ഓല് കട്ട് ചെയ്തിരുന്നതാ.
ആ ഓർക്ക് ആ ഓരോ പിന്നെന്താ നമ്മളോട്
ഇവര് സംസാരിക്കണ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഓല് യൂട്യൂബിൽ നിന്ന് എടുക്കും. അങ്ങനെ എടുക്കാം.
അപ്പൊ താ താലിബാന്റെ കൂടെ തോക്കൊക്കെ പിടിച്ചിരിക്കുന്നൊക്കെ ഉണ്ടാവൂലേ?
പെർമിഷൻ ചോദിച്ചിട്ടാണല്ലോ എടുക്കണം.
അടുത്ത അടുത്ത നാളെ എത്ര ഉണ്ട്?
അതൊക്കെ ഉണ്ടാവും നാളത്തെ വീഡിയോയിലുണ്ടാവും. ഇതിപ്പോ അഫ്ഗാനിസ്ഥാനിൽ എത്തി ആദ്യത്തെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ വരെ ഉള്ളതെന്ന് തോന്നുന്നു.
ആ, ഇവിടെ എന്താ കുന്തൂസാ?
കുന്തൂസ് ഒമ്മോ യാ മോനെ
പക്ഷെ ഈ പറഞ്ഞല്ലേ ആ ഈ ആ വീഡിയോ എനിക്കെല്ലാം ഓർമ്മയുണ്ട്, എല്ലാം ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടല്ലേ? ആ അല്ല, ഞാൻ പറഞ്ഞ സ്റ്റൈൽ എങ്ങനെയുണ്ട്?
ഓ ഓ രസം.
രസമുണ്ടോ? ഓരാ ഈ കണ്ടിരിക്കുന്ന ആൾക്ക് ബോറടിക്കോ?
ഇല്ലില്ല,
ഏ അതൊന്നുമില്ല.
ഇല്ല ഇല്ല, അതൊന്നുമില്ല. ആ ആ.
നമ്മളായിട്ട്.
വേറെ ഇപ്പൊ കണ്ണാപ്പി കണ്ട ബോറടിക്കാൻ എനിക്കറിയില്ലേ.
കണ്ണാപ്പിക്കൊക്കെ എന്തായാലും ബോറടിക്കോ? കണ്ണാപ്പിക്ക് പൊതുവേ ബോറടിച്ച്.
ഞാൻ അരിമണി ഇന്ന് ഇന്ന് കാണിച്ചത് ഇത് കണ്ടിട്ട് വേണമെന്ന് സ്റ്റാറ്റസ് ഇടാൻ.
അതിലൊരു വാക്കുണ്ട്, അത് മറ്റേ ഇപ്പം പറഞ്ഞാല്
എന്ത്
അതെ.
ഭാവിനോട് മറന്നുപോയി.
ഐസിയോ?
I C I C ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് നെഗറ്റീവ്. അതേമാതിരിയാണ് കണ്ണാപ്പി. കണ്ണാപ്പി ഒരു ചെറിയൊരു നെഗറ്റീവ് തോന്നുന്നുണ്ടോ?
എനിക്ക്
ആ ഏ
ഐസിക്ക് ഇത്രയും ബുദ്ധിയുണ്ട് അതിന്?
രാവിലെ എല്ലാരും എഴുന്നേൽക്കുമ്പോ
I C I C ആള് ഉഷാറാ. ആ.
അപ്പൊ ഗൈസ് എന്തായാലും നിങ്ങൾ ഇരുന്ന് കാണുക മുഹമ്മദ് യാസീൻ പാർട്ട് വൺ. ഇവരെന്ത് ചെയ്യും? ഇവരെന്തിനാ ഇങ്ങനെ കൊടുത്തത് മുഹമ്മദ് യാസീൻ? യാസീൻ ബ്ലോഗ്സ് എന്ന് കൊടുക്കണ്ടല്ലേ?
സാരല്ല, പേര് പേര് കൊടുക്കുന്നന്നെ.
അല്ല അല്ല, പേര് കൊടുക്കും.
എന്നാലും യാസീൻ ബ്ലോഗ്സ് ആണല്ലോ എന്നെ എല്ലാവർക്കും അറിയാം കുറച്ചെങ്കിലും.
അല്ല, അത് മറ്റേ പരിപാടിയിലെ മറ്റേ അങ്ങേരെ പേരല്ലേ കൊടുക്കാറ്.
ആ അത്
അതെ,
ഓരെല്ലാ പരിപാടിയും ആരെ വരുന്ന ഓരോ പേരല്ലേ കൊടുക്കാറ്.
അങ്ങനെയാണ്. ഓക്കെ ഓക്കെ
മറ്റേ ആരെ ബോച്ചേന്റെ.
എടാ, നിങ്ങളെന്താ ചായപ്പൊടി വാങ്ങാത്തെ? പത്ത് ലക്ഷം അടിച്ച്.
ശരി. അപ്പോൾ ഗൈസ് പിന്നെ ഈ വീഡിയോ നമുക്ക് ഇവിടെ ഇങ്ങനെ എൻഡ് ചെയ്യണം.
എനിക്ക് ചായപ്പൊടി തരുമോ?
അതിനുശേഷം ഇന്ന് കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം. അതുപോലെ നാളെ കോഴിക്കോട് എടാ എമറാൾഡ് മാളല്ലടാ, എമറാൾഡ് മാളിൽ പിന്നെ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ വരുന്നുണ്ട്. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വൈകിട്ട് നാല് മണിക്കാണ് ഏഹ് അങ്ങോട്ടേക്ക് വരിക. നമുക്ക് ഒരുമിച്ച് അടിച്ച് പൊളിക്കാം. കുറേ സർപ്രൈസിങ് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ബൈ ബൈ.